തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖം സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യയും അഫ്ഗാനും കൈകോർക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും അഫ്ഗാനിസ്ഥാനിൽ നിന്നും താലിബാൻ സർക്കാരിന്റെ ആക്ടിംഗ് വിദേശകാര്യ മന്ത്രി മൗലാവി അമീർ ഖാൻ മുത്താഖിയും ദുബായിൽ കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ഇന്ത്യയും അഫ്ഗാനും തമ്മിലുള്ള ബന്ധം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിടുന്നതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് പ്രാധാന്യമർഹിക്കുകയാണ്. പരിമിതമായ ശേഷിയിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ സഹായിക്കുന്നുണ്ട് തുടരുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ താലിബാൻ അഫ്ഗാൻ ഭരണം ഏറ്റെടുത്തതിന് ശേഷം ഇന്ത്യയുമായുള്ള ബന്ധം അവർ അവസാനിപ്പിച്ചിരുന്നു. മാനുഷിക സഹായം, വ്യാപാരം, വാണിജ്യം, കായികം, സാംസ്കാരിക ബന്ധങ്ങൾ, പ്രാദേശിക സുരക്ഷ, ചബഹാർ തുറമുഖം പോലുള്ള ദേശീയ താൽപ്പര്യമുള്ള പദ്ധതികൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ദുബായിലെ കൂടിക്കാഴ്ചയുടെ അജണ്ട. അതേസമയം അഫ്ഗാനിസ്ഥാനിലേക്ക് ചരക്കുകളുടെ പ്രധാന വിതരണ മാർഗമായി പ്രവർത്തിക്കുന്നത് ഇപ്പോൾ ഇറാനാണ്. കൂടിക്കാഴ്ചയിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാന് കൂടുതൽ മാനുഷിക പിന്തുണ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആരോഗ്യ സംരക്ഷണ മേഖലയിലെ മുൻഗണനാ സഹായം, മരുന്നുകളുടെ വിതരണം, അഭയാർത്ഥികളുടെ പുനരധിവാസം എന്നിവ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നു. അമ്പതിനായിരം മെട്രിക് ടൺ ഗോതമ്പ്, മുന്നൂറ് ടൺ മരുന്നുകൾ, ഇരുപത്തേഴ് ടൺ ഭൂകമ്പ ദുരിതാശ്വാസ സഹായം, നാൽപ്പതിനായിരം ലിറ്റർ കീടനാശിനികൾ, നൂറ് ദശലക്ഷം പോളിയോ ഡോസുകൾ, ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷം കോവിഡ് വാക്സിൻ ഡോസുകൾ തുടങ്ങി നിരവധി ആവശ്യ വസ്തുക്കൾ അഫ്ഗാനിലേക്ക് ഇന്ത്യ കയറ്റുമതി ചെയ്യുകയും ചെയ്തു. ഇതിനു പുറമെ അഞ്ഞൂറ് യൂണിറ്റ് ശൈത്യകാല വസ്ത്രങ്ങളും ഒന്ന് ദശാംശം രണ്ട് ടൺ സ്റ്റേഷനറി കിറ്റുകളും ഇന്ത്യ കയറ്റി അയക്കുന്നത് തുടരുകയാണ്. അഫ്ഗാൻ ജനതയുടെ അടിയന്തര വികസന ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിനുള്ള സന്നദ്ധയും ഇന്ത്യ അഫ്ഗാനെ അറിയിക്കുകയും ചെയ്തു. പ്രാദേശിക സുരക്ഷ ആശങ്കകൾ ഇന്ത്യക്ക് വേണ്ടെന്നും ഇക്കാര്യത്തിൽ അഫ്ഗാന്റെ പൂർണ്ണ സഹകരണം ഉണ്ടാകുമെന്നും അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനുമായുള്ള ചരിത്രപരവും നഗാരികവും സാംസ്കാരികവുമായ ബന്ധങ്ങൾക്ക് ഇന്ത്യ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചു. ഇരു രാജ്യങ്ങളും ഇഷ്ടപ്പെടുന്ന സ്പോർട്സും പ്രത്യേകിച്ച് ക്രിക്കറ്റും ചർച്ചയിൽ ഇടം പിടിച്ചു. കായിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ഇരു രാജ്യങ്ങളും സമ്മതിക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനിൽ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലിന് പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാൽപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടതിനെ ഇന്ത്യ ശക്തമായി അപലപിച്ചതിന് പിന്നാലെയാണ് ഇരുപക്ഷവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിലെ ബർമാൽ ജില്ലയിലാണ് പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് രണ്ടാം തവണയാണ് അഫ്ഗാനിസ്ഥാനിലെ സിവിലിയൻ പ്രദേശങ്ങൾ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നതെന്ന് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലും പാകിസ്ഥാൻ നടത്തിയ സമാനമായ വ്യോമാക്രമണത്തിൽ മൂന്ന് കുട്ടികളടക്കം എട്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു.